ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ കണ്ണൻ ട്യൂഷന് പോയി, കണ്ണന് കഴിക്കാനുള്ളതൊക്കെ കൊടുത്ത് ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി കണ്ണനെ വിട്ടു കേട്ടോ. ഇനിയിപ്പം ഇച്ചിരൂടെ കഴിഞ്ഞാൽ അച്ചു ഇപ്പോൾ ക്ലാസ്സിൽ പോകുന്നില്ല, അപ്പം അച്ചു ഇവിടെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ലൊരു ഹെൽപ്പാണ്. പിന്നെ ചേട്ടനും ഉണ്ട് ഇവിടെ. അപ്പം അവർക്കൊക്കെ ഇനിയിപ്പം വരുമ്പോഴത്തേക്ക് കഴിക്കാൻ നേരം ആകുമ്പോഴത്തേക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിലൂടെ കാണാമേ. അപ്പം മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഇടുക. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാമേ. അച്ചു ചേട്ടൻ്റെ കൂടെ കുടുംബത്തോട്ട് പോയേക്കാണ്. ഇവിടെ ഇപ്പോൾ ആരും ഇല്ല, ഞാൻ തന്നെയേ ഉള്ളൂ. അച്ചുവിന് കണ്ണനെ കൊണ്ടുവിടാൻ പോയപ്പോഴത്തേക്ക് അപ്പൂപ്പനെ കണ്ണനായിട്ട് അച്ചു പോയി. ഇതുണ്ട് ഡോറ് തുറന്നിട്ട് വെച്ചാൽ പോയേക്കുന്നത്. അതുകൊണ്ട് വെട്ടം ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് വെട്ടം നമുക്ക് ഇതാന്ന്. കണ്ണനെ കൊണ്ട് വിട്ടേച്ച് അച്ഛൻ്റെ അടുത്ത് കയറിയിട്ട് അച്ചുവും ബാബുച്ചനും കൂടെ വന്നു കേട്ടോ. വന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ ദോശ ഇനി ചൂടോടെ ചുട്ട് ബാബുച്ചന് കൊടുക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പം അച്ചു ഇല്ലേ പിന്നെ എന്നതിനാണ് അടുക്കള കയറിയേക്കുന്നതെന്ന് ചോദിച്ചാൽ അവൾക്ക് എളുപ്പതും പണിയുണ്ട് കേട്ടോ അടുക്കള. അപ്പോൾ കുറച്ചൊക്കെ അവളെ ഒന്ന് സഹായിച്ചു കൊടുക്കാമെങ്കിൽ അവളുടെ അടുക്കളപ്പണി മാത്രമല്ലല്ലോ, പഠിക്കുകയും കൂടെ ചെയ്യണ്ടേ. എക്സാം ഇങ്ങനെ അടുത്തില്ലേ. കൊച്ചിനെ വീട്ടിൽ ഇരുത്തി ഉള്ള പണിയെല്ലാം ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അതിന് പഠിക്കാനുള്ള സമയവും പോകും. അതുകൊണ്ട് കുറച്ചപ്പോൾ അവൾ രാവിലെ അവൽ നനച്ച് കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ട് തന്നെത്താനെ എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ അതിനും ദോശ ഉണ്ടാക്കിച്ച് പിന്നെ ചോറിരിപ്പുണ്ട്. മോനെ മീനെടുത്ത് ഫ്രീസറിൽ നിന്നെടുത്ത് വെളി വെക്ക്. മീൻ ഇന്നലെ വൈകിട്ട് എല്ലാം പീസാക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനി ഒന്ന് കറി വെക്കണം, പിന്നെ വറുക്കാനുള്ളത്. കറി വെക്കുന്നത് മാത്രം ചെയ്താൽ അതിന് വറക്കുന്നതൊക്കെ കൊച്ചു ചെയ്തോളും. പിന്നെ പയറ് തോരൻ വെക്കണം, അത് പിന്നെ അരിഞ്ഞു കൊടുത്താൽ അവളതങ്ങ് തോരൻ വെക്കുകയും ചെയ്തോളും. അപ്പം അതൊക്കെയാണ് രാവിലത്തെ ഇനി പ്രധാനപ്പെട്ട പണിയൊക്കെ ആയിട്ടുള്ളത്. അപ്പം നമ്മുടെ ദോശയൊക്കെ ചുട്ടെടുത്തോണ്ടിരിക്കുകയാണ്. ചമ്മന്തി അരച്ച് മോനെ ആ ഇതും കൂടി ഇങ്ങെടുത്തേടി, ആ മുട്ട ഇതെടുത്തേ കണ്ണിന് ഉണ്ടാക്കിയതിന് വെച്ച് അത് വെളി വെക്കണ്ടല്ലോ എന്നോർത്ത് പിന്നെ എടുക്കുമ്പോൾ അതിലോട്ട് ഫ്രിഡ്ജിലോട്ടായിരുന്നു വെച്ച്. കിട്ടിയോ? അതുകൂടി എനിക്ക് കുറേ നേരം നിൽക്കുമ്പോഴത്തേക്ക് കാലിൽ നല്ല വേദനയുണ്ട്. ഇപ്പുറത്തെ കാലിന് വേദന തുടങ്ങി. കാര്യം ആ ഒരു കാലിലാണ് വെയിറ്റ് മുഴുവൻ കൊടുത്ത് നിൽക്കുന്നത്, അതിൻ്റെ ഞാൻ തോന്നുന്നു. ദോശയൊക്കെ ചുട്ട് രാവിലെ കഴിക്കാനൊക്കെ കൊടുക്കട്ടെ. നമ്മുടെ ദോശ മുഴുവൻ ചുട്ടില്ല, കുറച്ചേ ചുട്ടുള്ളൂ. നമ്മുടെ ഓംപ്ലേറ്റും കൂടെ ഉണ്ടാക്കിയെടുക്കും.
ഇതിലേക്ക് ശകലം കുരുമുളക് പൊടിയും കൂടെ. ഇവിടെ ഓംപ്ലേറ്റ് ഒരുപാട് വേകുന്നത് ഇഷ്ടമല്ല, അങ്ങനെ തന്നെ തിരിച്ചിട്ടെടുക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ ഞാൻ ഈ ഒരുപാട് വേഗം നമ്മൾ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, തിരിച്ചിടുമ്പോൾ ചിലപ്പോൾ അങ്ങ് മുറിഞ്ഞു പോകും, അന്നേരം അത് പാടാകും. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കിയിട്ടെടുക്കുന്നത്, ചെറുതായിട്ടൊന്ന് നമ്മൾ ഈ വാട്ടിയൊക്കെ എടുക്കത്തില്ല, അങ്ങനെ എടുക്കുന്നതാണ് ഇഷ്ടം. ശരിക്കും അങ്ങോട്ട് വെന്ത് ഉണക്കി, ചിലരുണ്ട് ഈ ഉണക്കി എടുക്കുന്ന പോലെ എടുക്കും, അതിനേക്കാൾ ടേസ്റ്റ് ഇങ്ങനെ തിന്നാനാണ് കേട്ടോ, ഒരിച്ചിരി വാട്ടി എടുക്കുന്ന പോലെ എടുക്കുന്നത്. ചോറിൻ്റെയൊക്കെ കൂടെ നല്ലപോലെ ഇതായിട്ട് എടുക്കണം, എന്നാലേ കൊള്ളത്തുള്ളൂ. ദോശയും ചമ്മന്തിയൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. രണ്ട് മൂന്ന് ദോശയും കൂടെ ഉണ്ടാക്കിയാൽ ഞങ്ങളിനി കഴിക്കാനൊക്കെ ഇരിക്കുവാണ്. അച്ചു അച്ഛനുള്ള അവലൊക്കെ പഴമൊക്കെ ഇട്ട് ഒന്ന് നനച്ചെടുത്ത് വെച്ചൊക്കെ ഇനി ഇതൊന്നും കൂടി ഇട്ടൊന്ന് കുഴച്ചേച്ച് കഴിക്കുന്നത്. ഇത് രാവിലെ കുടുംബത്തിൽ നിന്നപ്പോൾ അനിയത്തി കൊടുത്തു വിട്ടാണ് ഏത്തപ്പഴം, നല്ലപോലെ പഴുത്ത ഏത്തപ്പഴം, പിന്നെ രാവിലെ ചമ്മന്തി ദോശയും ഒക്കെ കഴിക്കട്ടെ. ഇതിവിടെ കടയിൽ നിന്ന് മേടിച്ച പഴമാണ്. വൈകിട്ട് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാടി വെച്ചു. രാവിലത്തെ കാപ്പുടിയെല്ലാം കഴിഞ്ഞ് അച്ചു പെരയ്ക്കകമൊക്കെ തൂത്ത് വൃത്തിയാക്കി എല്ലായിടും ഒരു സൈഡിൽ നിന്ന് തുടച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇടുക്കി നല്ല മുള കേട്ടോ. ചോറങ്ങ് വെച്ച് വിട്ടായിരുന്നു. അപ്പുറത്തടുപ്പിൽ തീ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് എനിക്ക് അവിടെ നിന്ന് കൊണ്ടു തരാമോ ചോറ്? ഞാനങ്ങ് വെച്ച് വിട്ടായിരുന്നു. അല്ല, അടുപ്പേൽ ഇപ്പോൾ വെള്ളം തിളച്ച് അതിനകത്ത് അങ്ങോട്ടാ ചോറങ്ങ് വെച്ച് വിട്ടേക്കാം.
ഒത്തിരി ദിവസം അടുപ്പിലൊക്കെ തീയൊക്കെ കത്തിച്ചിട്ട് വെള്ളമൊക്കെ തിളപ്പിച്ചു. മീൻ കറി വെക്കാനായിട്ട് മേടിച്ചോണ്ട് വന്നതാണ്. ഇന്നലെ മേടിച്ചോണ്ട് വന്നായിരുന്നു മീൻ. അത് പിന്നെ ഫ്രിഡ്ജ് വെച്ചേക്കുവായിരുന്നു. ഇനിയിപ്പോൾ രാവിലെ, ഇപ്പം രാവിലെ അല്ല കേട്ടോ, ഉച്ചയായി. ഉച്ചയായപ്പോഴത്തേക്ക് ഇനി കറിയൊക്കെ വെക്കാനായിട്ട് ഞാൻ പതിയെ അടുക്കളയിലോട്ട് വന്നതാണ്. ഉച്ചയോടൊക്കെ തുടക്കില്ല, അതിനാൽ ഇനിയിപ്പോൾ അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്തു ഇവിടോട്ട് ഒന്നങ്ങ് തുട കറിയൊക്കെ വെച്ചേക്കാമെന്ന് വിചാരിച്ചു അവളോടൊക്കെ തുടയ്ക്കുന്ന സമയത്ത്.
അപ്പം മീൻകറിയെല്ലാം സെറ്റായി. ഇനി അതിലേക്ക് ഇനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ മീൻകറിയൊക്കെ റെഡിയായി. അപ്പോൾ അച്ചു എല്ലാം തുടച്ചെല്ലാം കഴിഞ്ഞ് കസേരയെല്ലാം ഒക്കെ അടുക്കിയിട്ട് ഹാളും ഡൈനിങ് ടേബിളിൻ്റെ അവിടെ എല്ലാം വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞു. നല്ല ജോലിയായിരുന്നു കേട്ടോ. രണ്ടുമൂന്ന് പ്രാവശ്യം തുടയ്ക്കേണ്ടി വന്നു കൊച്ചിന്. ഒന്നാമതിപ്പോൾ പൊടി ഭയങ്കരമായിട്ടുണ്ട്. ഈ ഉണക്കാകും തോറും പൊടി ശരിക്കും പെരയ്ക്കകത്തോട്ട് കയറുന്നുണ്ട്. അതെല്ലാം തുടച്ച് കൊച്ചതെല്ലാം വൃത്തിയാക്കി എല്ലാം ആക്കി. അങ്ങനെ അവിടെ ജോലിയും എല്ലാം അവളൊരു സൈഡിൽ കൂടെ എല്ലാം ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ പിന്നെ മീൻകറിക്കകത്ത് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മീൻകറി സെറ്റാക്കി അങ്ങനെ മീൻകറി റെഡിയാക്കിയെടുത്ത് ഇനി മീൻ വറുത്ത് ഇനി പയർ തോരനും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചയ്ക്കത്തെ കറിയൊക്കെ സെറ്റായി.
അടുപ്പേ വെള്ളം തിളപ്പിക്കാൻ വെച്ചായിരുന്നു, ആ കൂടെ ചോറും വെച്ചു, അതുമെല്ലാം വെച്ച് ഊറ്റി കേട്ടോ. അപ്പം ഞാൻ ഇന്നിപ്പോൾ പറയാനായിട്ട് വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നലത്തെ ഒരു വീഡിയോയിൽ വന്നൊരു കമൻറ്റാണേ. കമൻറ്റ് പറയുന്നത്, അപ്പോൾ ഗീത ചേച്ചി എന്നോട് പറഞ്ഞായിരുന്നു അടുത്തായിരുന്നെങ്കിൽ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തരാമായിരുന്നു, ഹെൽപ്പ് ചെയ്യാമായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതിനുള്ള ഭാഗ്യം എനിക്കില്ലാതെ പോയി. ശരിയല്ലേ, അങ്ങനെയൊക്കെ നമ്മളെ ഒരാൾ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള ഭാഗ്യം നമുക്കില്ലാതെ പോയി. അപ്പോൾ അതിൻ്റെ വേറൊരു കമൻറ്റ് വന്നായിരുന്നു, നിങ്ങളുടെ ഗീത ചേച്ചിയുടെ കമൻറ്റിൻ്റെ അടിയിൽ തന്നെയാണ്. അവരെന്നെ ഡിലീറ്റ് ചെയ്താണ്. പിന്നെ ഇത് നോക്കിയപ്പോൾ ഞാൻ പക്ഷേ റിപ്ലൈ കൊടുക്കാൻ പോയില്ല, വോയിസിലൂടെ തന്നെ തരാമെന്ന് ഓർത്തു. മറ്റുള്ളവരാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്നിച്ചുള്ള റിപ്ലൈ ആയിക്കോട്ടെ എന്ന് ഓർത്താണ്. ഭർത്താവിൻ്റെ വീട് അടുത്താന്നല്ലേ പറഞ്ഞത്, അവരുടെ വീട്ടിൽ നിന്ന് ആരും ഹെൽപ്പ് ചെയ്യലേ എന്ന്. എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ആവശ്യ സമയത്തെല്ലാം എന്നെ അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ആരും ഹെൽപ്പ് ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ അനിയത്തി ഇപ്പം രണ്ട് കൊച്ചു പിള്ളേരാണ് അവൾക്കുള്ളത്. ആ രണ്ട് കൊച്ചു പിള്ളേരുടെ കാര്യം നോക്കണം, വീട്ടിലെ ജോലി ചെയ്യണം, പിന്നെ അച്ഛന് സുഖമില്ലാത്ത അച്ഛൻ്റെ വീട്ടിലത്തെയും കാര്യം നോക്കണം. ആ രണ്ട് കാര്യം നോക്കുന്നിടത്ത് ഞാൻ ഒരിക്കലും അവളോടൊന്നും ചെയ്യാൻ പറ്റില്ല. അവൾ ചെയ്യാൻ വന്ന കുട്ടിയെ സമ്മതിക്കത്തുമില്ല കേട്ടോ. എന്നോട് ഒത്തിരി പ്രാവശ്യം പറഞ്ഞ് ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞ്, നീ ഒന്നിനും ഇങ്ങോട്ട് വരണ്ട, അവിടുത്തെ കാര്യങ്ങൾ നോക്കിയാൽ മതി. ഇപ്പോൾ ഒരു നേരമാണ് കടയിൽ നല്ല മേടിച്ച് ഞങ്ങളുടെ കാര്യങ്ങൾ നടന്നു പോകും. എനിക്ക് ആരെയായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ കമൻറ്റ് ഇപ്പോൾ അവൾ കേൾക്കുമ്പോൾ ഓർക്കും ഞാൻ ഇനി അവൾ എന്നെ ഹെൽപ്പ് ചെയ്യലെന്നെങ്ങാനും പറഞ്ഞിട്ടായിരിക്കും എന്നൊക്കെ ഓർത്തുകൊണ്ട് അവളത് വിശ്വസിക്കത്തില്ല, എനിക്കറിയാം. എന്നാലും മറ്റുള്ളവർ ചിന്തിക്കത്തില്ല എൻ്റെ അനിയത്തി അപ്പോൾ എനിക്കൊന്നും ചെയ്തു തരാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ ഒരിക്കലും അല്ല കേട്ടോ, എൻ്റെ ആവശ്യ സമയത്തൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഓരോരുത്തരുടെ ജീവി വീട്ടിൽ ഓരോരോ കാര്യങ്ങളുണ്ട്, അവരവർക്ക് തന്നെ ചെയ്യാൻ ഒരുപാട്. നമ്മൾ ഒന്നിച്ചൊക്കെ ജീവിക്കുവാണെങ്കിൽ ശരിയാണ്, ഒരു വീട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാൻ പറ്റും. വേറൊരു വീട്ടിൽ പോയി ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് എത്ര നമ്മുടെ കസിൻസാന്ന് പറഞ്ഞാലും നമുക്ക് ഒന്നോ രണ്ടോ നേരത്തെ ആഹാരം കൊണ്ട് കൊടുക്കാം. പക്ഷേ ഈ കൊണ്ട് കൊടുക്കലും വരവും എല്ലാം കൂടെ ആകുമ്പോൾ അവർ അത്രയും സമയങ്ങൾ പോവാണ്. അതൊക്കെ ചെയ്തിട്ടുള്ളവർക്ക് നമുക്കത് മനസ്സിലാകും. പക്ഷേങ്കിൽ ഞാൻ ഒരിക്കലും എനിക്ക് ഇപ്പം ഇവിടെ അത്യാവശ്യത്തിന് എനിക്ക് ഹെൽപ്പിന് എൻ്റെ മോളുണ്ട്, മോനുണ്ട്, ചേട്ടനുണ്ട്. ഗീത ചേച്ചി പിന്നെ എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് പറഞ്ഞതെന്ന് എനിക്കറിയാം. ഗീത ചേച്ചിക്ക് എന്നോടുള്ള സ്നേഹം എത്രമാത്രം ഉണ്ടെന്നുള്ളത് എനിക്ക് ചേച്ചിയുടെ ഓ എൻ്റെ വീഡിയോയ്ക്ക് ഇന്നും ഇന്നലെ ഇട കമൻറ്റ് ഇടാൻ തുടങ്ങിയ ആളല്ലേ ചേച്ചി. ചേച്ചിയാണ് എന്നെ ആദ്യം ഭയങ്കര സപ്പോർട്ടായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നത്. ഞാൻ വീഡിയോ ഇടുന്നില്ല, ഇനി ഇങ്ങനെ ചാനലൊക്കെ ഒന്നും വേണ്ട, ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞപ്പം പോലും ചേച്ചിയാണ് നിർത്തിയേക്കരുത്, ആര് കണ്ടില്ലേലും ഞാൻ കാണും, ഷെയർ ചെയ്യുന്നു പറഞ്ഞ് എന്നെ ഇത്രയും പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നത്. അതിനിപ്പം ഞാനൊരു വീഡിയോ ഇട്ട് എൻ്റെ വീഡിയോ ഗീത ചേച്ചി മാത്രമേ കണ്ടുള്ളൂ, ആ ചേച്ചിക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇട്ടിരിക്കും. അപ്പം എന്നെന്ന് എനിക്കറിയത്തില്ല, ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിക്കൊണ്ട് രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ ഇതിനായിട്ട് തന്നെ ഇരിക്കുകയാണ് നെഗറ്റീവ് പറഞ്ഞ് നമ്മളങ്ങ് മൂട. ഒന്നാമത് ഞാൻ മാനസികമായിട്ട് എൻ്റെ കാല് വയ്യാത്തതിൽ ശരിക്കും മാനസികമായിട്ട് ഞാൻ ഇതായിട്ട് ഇരിക്കുകയാണ്. ആ കൂടെ എന്നെ വീണ്ടും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുക, ഇല്ലെങ്കിൽ നിങ്ങൾ കാണണ്ട. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലേലും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ആരോടും ആവശ്യപ്പെടുന്നില്ല.
കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോയിൽ ഹരിദാസ് കൊണ്ട് പുള്ളിക്കാരൻ വന്നിച്ച് കമൻറ്റ് ഇട്ടായിരുന്നു, പെണ്ണ പെണ്ണിൻ്റെ ശത്രു എന്ന്. സത്യമാണെന്ന് എനിക്ക് ചില സമയത്ത് തോന്നാറുണ്ട്. ഇങ്ങനെ ഇതുവരെ എനിക്കില്ലാത്തൊരു ശല്യമാണ് ഇത് തുടങ്ങിയേക്കുന്നത്. ഇവരൊക്കെ സ്വന്തമായിട്ട് ചാനലുള്ളവർ തന്നെയാണ്. എനിക്കൊന്ന് ഒന്നെങ്കിൽ ഇവരുടെ ലക്ഷ്യം എന്നാന്ന് ചോദിച്ചാൽ, ഇവരിങ്ങനെ വന്ന് ഈ കമൻറ്റ് ഇടുമ്പോഴത്തേക്ക് എനിക്കിപ്പോൾ ഒരു നൂറ് പേരെ എനിക്ക് വ്യൂവുള്ളതെന്ന് പറഞ്ഞാലും അതിൽ ഒരു പത്ത് പേരെങ്കിലും ആ കമൻറ്റ് കണ്ടു കഴിയുമ്പോൾ ഇവരുടെ ചാനൽ എന്നാ നോക്കാൻ പോകത്തില്ലേ, അപ്പോൾ അതിലെ വീഡിയോ നോക്കത്തില്ലേ, അതിനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അല്ലേ പിന്നെ ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞ് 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 ഒരു മനുഷ്യനെ ഇങ്ങനെ അങ്ങനെ ഇപ്പോൾ പുതിയ പത്തനംതിട്ടക്കാരിയാന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി വന്നിട്ടുണ്ട്. ആ പുള്ളിക്കാരിയാണ് ഇത് ചോദിച്ചത്, അനിയത്തി ഇതില്ലേ എന്നൊക്കെ. പക്ഷേങ്കിൽ എൻ്റെ വീട്ടിലിപ്പം ഞാൻ ഗീത ചേച്ചി പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഒരു സ്നേഹത്തോടെ തിരിച്ചു കൊടുത്തൊരു മറുപടിയാണത്. എനിക്കതിനുള്ള ഭാഗ്യമില്ല എന്നുള്ളത്. അല്ലാതെ ഞാൻ വേറെ ഒരു ഇതിലും പറഞ്ഞില്ല. എന്നെ ആരും ഹെൽപ്പ് ചെയ്യാനില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇതാണെന്നൊന്നും പറഞ്ഞില്ല. എനിക്കിപ്പോൾ വീട്ടിൽ അത്യാവശ്യം എൻ്റെ മക്കളുണ്ട്, ഭർത്താവുണ്ട്. പിന്നെ ഇപ്പം എന്നത്തിനായിരിക്കും ഇപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ കാലും വയ്യലൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ. പിന്നെ അടുത്തൊരു കമൻറ്റ് ഇപ്പോൾ ഉടനെ വരാനുണ്ട്, വയ്യാതിരിക്കുമ്പോഴെന്തിനാ വീഡിയോസ് ഇടുന്നത് എനിക്ക്. അതൊക്കെ ഞങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്കിപ്പോൾ ഒരു ജോലി പോലെയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ കൊണ്ടുവന്നത്. അജിത ചേച്ചി പറ അജിത ചേച്ചിയല്ല ജയ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഇതിൽ നിന്നൊരു വരുമാനം കിട്ടി. എനിക്ക് ഭയങ്കര ജയ ചേച്ചി പറഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും എൻ്റെ മനസ്സിലാഗ്രഹം ജയ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഇരുന്നു കേട്ടോ. അത് ഇതിൽ നിന്നൊരു വരുമാനം കിട്ടി. അതിനിപ്പോൾ ഒരു ആയിരം രൂപയുള്ളിലുണ്ടല്ലോ, എനിക്കത് എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുക്കാം. ഇത് എൻ്റെ ഞാൻ ജോലി ചെയ്ത് കിട്ടിയ ശമ്പളമാണെന്ന് പറഞ്ഞ് കൊടുക്കാൻ വേണ്ടി ഭയങ്കര സന്തോഷമാണ്. അതെനിക്ക് ശരിക്കും ബാസനെ ഹെൽപ്പ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാര്യം അതുപോലെ നമുക്ക് ഒരാൾ തന്നെയാണ്, ഒരു വീട്ടിൽ ഒരാൾ മാത്രം ജോലിക്ക് പോയാൽ എത്രമാത്രം ആ കുടുംബത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് ഒരു കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു ഭാര്യയ്ക്ക് മനസ്സിലാകും. അവരെത്ര മാത്രമാണ് തൻ്റെ ഭർത്താവ് കിടന്ന് ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോയിട്ട് കഷ്ടപ്പെടുന്നറിയാം. ഒരു ജോലിക്ക് പോകുന്നൊരു പെണ്ണാണെങ്കിൽ ആ പെണ്ണിനും മനസ്സിലാകും എത്രമാത്രം കഷ്ടപ്പെട്ടാലാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ കാണുന്നില്ലേ കാണണ്ട, പക്ഷേ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കാനായിട്ട് വരല്ലേ കേട്ടോ. ആ പുള്ളിക്കാരി ഞാൻ കമൻറ്റിന് ജയിച്ചു ചെന്നിട്ട് ജയിച്ചു ചില ജയ ചേച്ചി ജയ ചേച്ചി വരത്തുള്ളൂ. ഗീത ചേച്ചി അന്നേരം പറഞ്ഞു, അവർ പറയുമ്പോൾ അതിന് മറുപടി പോയാൽ പറയാൻ പോയാൽ അവർ നമ്മളായിട്ട് എന്നെ വ്യത്യാസമെന്ന് ചോദിച്ചു. അതുകൊണ്ട് ഞാൻ അവരുടെ കമൻറ്റിനൊന്നും റിപ്ലൈ കൊടുക്കുന്നില്ല. പക്ഷേ എന്നെ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണുക, ഇല്ലെങ്കിൽ വേണ്ട. പിന്നെ എൻ്റെ ഫാമിലിയിലുള്ളവർ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് ഞാൻ അറിഞ്ഞാൽ പോരെ. അത് എനിക്ക് അവർ എൻ്റെ ആവശ്യ സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ ചോദ്യത്തിൻ്റെയൊക്കെ ഒരു പുച്ഛ രീതിക്കാണ് ചോദിക്കുന്നത്, അല്ലാതെ നമ്മളോടൊരു ഇതായിട്ടോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചോദിക്കുക അടുത്ത് ഫാമിലി കൊണ്ടെന്നല്ലേ പറഞ്ഞത് അവർ അങ്ങനെയൊക്കെ അങ്ങനെയല്ല, വെറും പുച്ഛത്തോടു കൂടിയുള്ളൊരു സംസാരമാണ്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, പൊക്കോ, ഞാൻ നിങ്ങളെ വിളിക്കുന്നില്ല. ഇനി ഇതിൻ്റെ പേരിലും വന്നിരുന്ന് കമൻറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ എന്നെ ചെയ്യാനാ? ചില മനുഷ്യരുണ്ട് നമ്മൾ എന്നെ പറഞ്ഞാണോ ഇല്ലാതെ പിന്നെയും പിന്നെ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഇനി പയറ് തോരനും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്കത്തേക്കുള്ള കറിയൊക്കെ ആകും. അപ്പോൾ അച്ചു പറഞ്ഞു, അച്ചു പയറ് തോരൻ വെച്ചോളാം എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അരിഞ്ഞൊക്കെ ഒന്ന് കൊടുക്കുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ എനിക്ക് കാല് വയ്യാലും ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് ദിവസം വീഡിയോസ് ഇടാതെ കഴിഞ്ഞാൽ ശരിക്കും താഴോട്ട് ഡൗൺ ആയി പോകുന്നറിയാം വീഡിയോ. അതുകൊണ്ടാണ് കാല് വയ്യാലും ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം ഇന്നിപ്പോൾ അച്ചു ഇവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് ഒരുപാട് ജോലിയൊന്നുമില്ല, കുറച്ചൊക്കെ ഉള്ളൂ. പിന്നെ കറികളൊക്കെ ചിലതൊക്കെ വെക്കുമ്പം പുള്ളിക്കാരി വെച്ചാൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇതാകത്തില്ല, അവളും പഠിച്ചൊക്കെ വരുന്നല്ലേ ഉള്ളൂ.
തന്നെയല്ല ഒത്തിരി ജോലി എങ്ങനെ അവിടെ തല വെച്ച് കെട്ടി കൊടുക്കണേ. അപ്പം ഞാൻ നിന്ന് മീൻകറിയൊക്കെ ഒന്ന് വെച്ചു, മീനും മുളകൊക്കെ എല്ലാം ഒന്ന് പുരട്ടി വെച്ചു. ഇനിയിപ്പം ഞാൻ വെളി നല്ല വെയിലാണ്. ഇനിയിപ്പം ഞാൻ പോയി കുറച്ച് നേരം ഇരിക്കാൻ പോയി. ആ ഇരിക്കുന്ന സമയത്ത് പയറും കൂടെ അരിഞ്ഞു കൊടുക്കാമെങ്കിൽ കൊച്ചിന് പിന്നെ അത് വെക്കാൻ എളുപ്പമുണ്ട്. അത്രയും കൂടി ഉള്ളൂ. ഇന്ന് വലിയ വലിയ കറികളൊന്നും അല്ലെങ്കിൽ നമുക്കിവിടെ ഒരുപാട് കറികളൊന്നും അങ്ങനെ വേണ്ട കേട്ടോ. മീനുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് ഒരുപാട് കറികളൊന്നും വേണ്ട. പിന്നെ ഇച്ചിരി തോരനോ അങ്ങനെ വെച്ച് ഒത്തിരി കറികളൊന്നും വേണ്ട. അത്യാവശ്യം ഒത്തിരി കറികളുണ്ടെങ്കിൽ ആരായിരുന്നു ആരാണ്ടത് പറഞ്ഞായിരുന്നു, എനിക്കൊന്നേ ജയ ചേച്ചിയുടെ ഹസ്ബൻഡാന്ന് തോന്നുന്നു, ചേട്ടനാന്ന് തോന്നുന്നു പറഞ്ഞത്, ഒത്തിരി കറിയുണ്ട് ചോറുണ്ണാൻ പറ്റത്തില്ലെന്ന്. ശരിയാണ്, നമ്മൾ ഓണത്തിനൊക്കെ ഒത്തിരി കറി കൂട്ടി ചോറ് ഉണ്ണുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ വയറ് നിറയത്തില്ല. അതേസമയം കുറച്ച് കറി കൂട്ടി കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചോറ് ഉണ്ണാനില്ല, അങ്ങനെ ഇതല്ലേ. ശരിയാണ് പറഞ്ഞത്, ഒത്തിരി കറികളുണ്ടെങ്കിൽ ഏത് കഴിക്കണമെന്നുള്ളൊരിതായിട്ട് നമ്മളിരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ പറഞ്ഞത് ആർക്കും ഫീൽ ആവണ്ട കേട്ടോ. ഞാൻ എനിക്ക് എൻ്റെ വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. ആർക്കെങ്കിലും എന്നേലും ഞാൻ പറഞ്ഞത് ഫീലായിട്ടുണ്ടെങ്കിൽ സോറി. അപ്പം ഞാൻ എൻ്റെ ബാക്കി കാര്യങ്ങൾ പോയി ചെയ്തുകൊണ്ടിരിക്കട്ടെ. അവിടെ ഇരുന്നേച്ച് വേണം ചെയ്യാനായിട്ട്. കാല് ഇപ്പം മീൻകറി വെക്കാണ്ട് എത്ര നേരം നിന്നുള്ളൂ. പിന്നെ ഇപ്പം ഇത്ര നേരം വീഡിയോ എടുക്കുന്നതിനോട് നിന്ന് കാല് ഞാൻ ഒരു തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പുറത്തെ കാലല്ല കൂടുതലും ഞാൻ വെയിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കാലിൽ ഇപ്പോൾ വേദന തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഉള്ള സമയമൊക്കെ ഞാൻ ഇരുന്നങ്ങ് കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുകയാണ്. അപ്പം ഞാനിനി ഇനി വീഡിയോ ഒക്കെ പിള്ളേർ വച്ചും കണ്ണനൊക്കെ വന്ന് ഇനിയിപ്പം ഫുഡിൻ്റെ ഒന്നും വീഡിയോ എടുക്കുന്നില്ല, പയറ് തോരനും കൂടെ വെക്കുന്നുള്ളൂ. ഇനി വൈകിട്ട് കണ്ണനൊക്കെ വന്നു കഴിഞ്ഞ് എൻ്റെ ചീരയൊക്കെ വാടി കരിഞ്ഞെന്നേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ആ കൊച്ചിനോട് പറഞ്ഞു, പിന്നെ കൊച്ച് തുടക്കി എല്ലാം കൂടെ എങ്ങനെ അതിനിട്ട് ചെയ്യിപ്പിക്കുന്നു. ഒരു വീട്ടിൽ എന്നതെല്ലാം ജോലിയുണ്ടെന്ന് നമുക്ക് അറിയാവുന്നതല്ലേ. അത് ഞാൻ ചെയ്യുമ്പം തന്നെ എന്തെല്ലാം കാര്യങ്ങൾ പിന്നെ നമ്മളെന്നൊക്കെ പറയുമ്പോൾ രാവിലെ എണീക്കുമ്പോൾ നമുക്കൊക്കെ ഒരു എന്നതാ ജയറാം വെറുതെ അല്ല ഭാര്യയ്ക്കകത്ത് പറഞ്ഞാൽ ഒരു താളമുണ്ട്. ആ താളത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്തു പോകുന്നത്. രാവിലെ എണീക്കും, കടുങ്കാപ്പി ഇടുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി സമയം കിട്ടുമ്പോൾ പോയി പച്ചക്കറിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു, അത് കഴിഞ്ഞ് പിന്നെ അടുക്കളയിട്ട് കയറുന്നു, ബാക്കി കാപ്പി ഉണ്ടാക്കുന്നു. ഇങ്ങനെ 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 നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ കണക്കൂട്ടിയാണ് എണീക്കുമ്പോൾ മുതൽ ഇങ്ങനെ കണക്കൂട്ടി കണക്കൂട്ടിയാണ് ചെയ്ത് ചെയ്ത് പോകുന്നത്. അപ്പം എൻ്റെ ശ്രദ്ധ പറ്റപ്പോൾ പാവലൊക്കെ ഉണങ്ങി നിൽക്കുന്നു. ആരോട് പരാതി നിങ്ങളോട് ഇത്രമാത്രം. അപ്പോൾ ഇപ്പോൾ എന്നോട് അച്ഛൻ പറഞ്ഞു, അമ്മ വിഷമിക്കാതെ വൈകിട്ട് ഞാൻ വെള്ളം ഒഴിക്കാമെന്ന് പറഞ്ഞു. ഭയങ്കര വെയിലാണ് ഞങ്ങൾക്കിവിടെ, ഭയങ്കര വെയിൽ. അപ്പം ഞാൻ ഇനി കുറച്ച് നേരമൊക്കെ വീഡിയോസ് ഇങ്ങനെ കണ്ട് കണ്ട് പോകുന്നതേ ഉള്ളൂ, കമൻറ്റൊക്കെ ഇടാൻ പറ്റുന്നില്ല. എന്നാലും വീഡിയോസൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കമൻറ്റ് ഇടാൻ പറ്റുന്നില്ലെങ്കിലും കമൻറ്റ് ഇടാൻ പറ്റുന്നതിനൊക്കെ ഞാൻ കമൻറ്റ് ഇട്ട് പോകുന്നുണ്ട്. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വൈകിട്ട് പിള്ളേർ വന്ന് കഴിഞ്ഞാൽ വീഡിയോ എടുക്കുവാണെങ്കിൽ കാണാം കേട്ടോ.
ഇത് കണ്ടോ, എൻ്റെ ചീരയുടെ മണ്ണ് ഉണങ്ങി നിൽക്കുക. ഇതുവരെ ഇങ്ങനെ ഉണങ്ങി നിന്നിട്ടില്ല കേട്ടോ. ഈ ചീര നട്ടതിന് ശേഷം ആദ്യമായിട്ട് ഇങ്ങനെ ചീരയുടെ മണ്ണ് ഉണങ്ങി നിൽക്കുന്നത്. പാവൽ കണ്ടോ, വാടി തളർന്ന് കിടക്കുക പാവലൊക്കെ. വെയിലും അതുപോലത്തെ വെയിലാണ് കേട്ടോ, അതുകൊട്ടാണ് കൂടുതലും നല്ല വെയിലാണ്. ഇതുണ്ടോ, കോവലൊക്കെ വാടിയാണ് കിടക്കുന്നത്. കാണാൻ പറ്റുമോ ഇല്ലെന്ന് അറിയത്തില്ല കേട്ടോ വീഡിയോയിലൂടെ. നല്ലപോലെ വാടി കിടക്കുന്നത്. വള്ളിയൊക്കെ കണ്ടോ തൂങ്ങിക്കിടക്കുന്നത്. എൻ്റെ രാവിലെ ഇറങ്ങിയുള്ള ജോലി ഇതൊക്കെയാണേ. ഈ കോവലിൻ്റെയൊക്കെ വള്ളി ഇതുണ്ട് അങ്ങ് താന്ന് എൻ്റെ ടാങ്കിൻ്റെ അവിടോട്ട് കിടക്കുന്ന കാണാവോ? ഇതുണ്ട്, ഇത് കണ്ടോ, ഇങ്ങനെ താന്ന് താന്ന് കിടക്കുന്നതെല്ലാം ഒരു കമ്പും കൊണ്ട് ആ കമ്പേ കണ്ട് ചെതൽ പിടിച്ചു. ഈ കമ്പായിരുന്നു, ആ കമ്പേ ചെതൽ പിടിച്ച കണ്ടോ.
ഈ കമ്പും കൊണ്ട് നിന്ന് ഇതെല്ലാം എടുത്ത് മേളിൽ, അത് ഞാൻ പറഞ്ഞ പെണ്ണുങ്ങൾ നോക്കുന്ന എല്ലാം നമുക്ക് പണികളായിരിക്കും എന്ന് പറയുന്നതാണ്. ആ വള്ളിയെല്ലാം മേളിലോട്ട് കയറ്റിയിടും. പിന്നീട് ഈ ഷെയ്ഡിലോട്ട് കയറി പോകുന്ന എല്ലാം അവിടുന്ന് വീണ്ടും ഈ വലയിലോട്ട് എടുത്തിടുക. ഇതെല്ലാം എൻ്റെ ജോലി കേട്ടോ. ഇതൊക്കെ നമ്മൾ നമ്മൾ ഇതൊക്കെ നമ്മൾ നോക്കുന്ന എല്ലാം പണിയാന്ന് പറഞ്ഞത്. നമുക്ക് നോക്കുമ്പോൾ എല്ലാം ജോലിയാണ്. രാവിലെ മുറ്റത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴായിരിക്കും ഇത് കാണുന്നത്. പിന്നെ അവർക്കും കാപ്പിയെല്ലാം ഉണ്ടാക്കി വെച്ച് പിന്നെ ഇറങ്ങി ഒന്ന് ചെയ്യാൻ നോക്കും. അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് ചെയ്ത് തീർത്ത് തീർത്താണ് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. നമ്മൾ ചെയ്യാതായപ്പോൾ അല്ലേ ഇനി വൈകിട്ട് കണ്ണൻ വന്നിട്ട് കണ്ണനെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അത് ചായ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തി ഇതേണ്ടേ ചായ എടുത്ത് എത്ര പ്രാവശ്യം കുടിച്ചാലടി മധുരം ഉണ്ടെന്നറിയുന്നത് നീ?
രണ്ട് പ്രാവശ്യം.
പഴംപൊരി ഉണ്ടാക്കാൻ പോകും. പഴംപൊരി ഉണ്ടാക്കാൻ ഇവക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു കേട്ടോ. ഇവള് സമ്മതിക്കത്തില്ല, അമ്മ ഉണ്ടാക്കിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഇച്ചിരി പഞ്ചസാര കൂടി ഇതിനകത്തോട്ടിട്ട് വെച്ചു. ഇത് ചെയ്യുന്ന കണ്ട് പഠിക്കുക.
ഉം.
മൈദയും പഴുത്തൊലിയെല്ലാം വാരിക്കളയണം കേട്ടോ.
പഞ്ചസാര ഇടട്ടെ?
മതി മതി മതി, ഒത്തിരി വേണ്ട, ഒരു ചെറിയൊരു മൊരി മതി. ഡി ഇത് നിന്നെ എന്തിനും ഉണ്ടാക്കാൻ ഏൽപ്പിച്ചോളൂ കുഴപ്പം. അതിൻ്റെ അളവിനനുസരിച്ചല്ല ഇരിക്കുന്നത്, അത് എഴിക്കട്ടെ എന്ന് പറഞ്ഞ് ഇടുന്നു.
ഒരു കോഫി.
ആ അത് ഓഫ് ചെയ്ത് ഗ്ലാസ് എടുക്കുന്നുണ്ട്. ആദ്യം അവർക്ക് കഴിക്കാണ്ടായി കൊടുത്തിട്ട് അതിന് പിന്നെ ചായ അതും കൂടെ കൊണ്ട് കൊടുക്കാമല്ലോ. ഉപ്പും മഞ്ഞളും ഒരു ശകലം പഞ്ചസാരയും കൂടി ഇട്ടാണ്
എന്നാ ഇവിടെ
പഴംപൊരി ഉണ്ടാക്കിട്ടോ. എന്നാ ഇതേണ്ട അപ്പുറത്തെ ജനലിൽ ഒരു ഇത് തൂക്കിയിട്ടേക്കുന്നു, അതിനകത്ത് നോക്കി കണ്ടോ, കുറേ ആണിയൊക്കെ തൂക്കിയിട്ടേക്കുന്നുണ്ടോ. ഇനി പഴംപൊരി ഉണ്ടാക്കാൻ പോകും. ഞാനിത് ഉണ്ടാക്കുന്ന കണ്ടുപിടിക്കാൻ പറഞ്ഞതിന് പോയി ഇരിക്കുന്നുണ്ട്. രണ്ട് മൈൽ അകലെ പോയി ഇരിപ്പുണ്ട്. അവിടെ ഇരുന്ന് അവളിത് കണ്ടുപിടിക്കുന്നത് കേട്ടോ.
ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമോ?
എണ്ണ എണ്ണ ചൂടായോ ചൂടായോ നോക്കിയപ്പോലുമില്ല. ചൂടാകട്ടെ എണ്ണ. എണ്ണ ചൂടായി. അച്ചു ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നേ. എണ്ണ മേത്ത് തെറിക്കാനും പാടില്ല, കൈ എണ്ണയ്ക്കകത്ത് മുട്ടാനും പാടില്ല. അങ്ങനെ വേണം പഴംപൊരിക്കുള്ള ചെറിയ പീസാക്കി ഉണ്ടാക്കുന്നത്. നല്ല ഇതൊന്ന് ഇതൊന്ന് മുറിച്ചെടി പിച്ചാത്തിയുണ്ട് പിച്ചാത്തിയുണ്ട് പപ്പാതിയാക്കി അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലത്.
ഇതാ എണ്ണക്കകത്ത് കിടക്കുന്നോ?
നടുക്കൂടെ മുറിച്ചു. അതല്ല എൻ്റെ ദൈവം, ഇവിടുത്തെ എൻ്റെ ദൈവം ഈ പൊട്ട് കൊച്ചിനെ കൊണ്ട് ഞാൻ മടുത്തു.
അമ്മയല്ലേ പറഞ്ഞ?
ഞാനത് എണ്ണയ്ക്കകത്ത് രണ്ടാമത് ഞാൻ മുറിച്ചിട്ടത് ദൈവം ഈ എണ്ണയ്ക്കകത്ത് പിച്ചാത്തി കൊണ്ട് പോയി.
ഞാൻ പച്ച പകർത്തി ചോദിച്ചത്. ഞാനല്ലേ ചോദിച്ചേ?
അയ്യോ, ഇതിനെ കൊണ്ട് ഞാൻ മടുത്ത്. ചെറിയ കഷ്ണമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പം കേട്ടോ. ഈ ഒരു വേറെ പാത്രം കൂടെ ഇങ്ങെടുത്ത് ഇനി ചായ കൂടെ എടുത്ത് ഇതവർക്ക് മറിച്ച് കളയാതെ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ.
അവരോട്.
ആരോട്? ആ അതല്ല, ഞാൻ നിൻ്റെ അമ്മയല്ല. ആണെങ്കിൽ നീ ഫുഡ് ഉണ്ടാക്കാൻ ഇത്രയും പുറകോട്ടായിരിക്കുകയല്ലായിരുന്നു. ഡി അച്ചു,
ഇത് ചുമ്മാ നോക്കി നോക്കാം, ചൂടുണ്ടോ?
നീ മേടിക്കേണ്ടിയിരുന്നു കേട്ടോ. അച്ചു, ഞാൻ ചിരിച്ചെന്നും പറഞ്ഞ് നീ കുഞ്ഞു കളിക്കാൻ നിൽക്കല്ലേ. അച്ചു, ഞാൻ പറയുന്ന കേട്ടെ, രുചി നോക്കാൻ പറ്റുന്നത് ഏത്തപ്പഴക്കാ പോയിക്ക് ഒരു രുചിയല്ല, എല്ലാവർക്കും കൂടെ ഒന്നിച്ച് കഴിക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി അങ്ങനെ പൊരിച്ചെടുക്കുന്ന എളുപ്പം കേട്ടോ. പഴംപൊരി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഇങ്ങനെ ഈ മാവ് മിച്ചം വരികയല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന അച്ചുവിനും കണ്ണനും ഭയങ്കര ഇഷ്ടം. ഇന്ന് ഇച്ചിരി മാവേ ഉള്ളൂ, മറ്റേത് ഞാൻ ഒത്തിരി കൂടുതൽ എടുക്കുമായിരുന്നു ഇവർക്ക് അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയായിട്ട്. ഞാൻ ഇച്ചിരി എടുത്തതെന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി നേരം നിൽക്കാൻ വയ്യ. അങ്ങനെ ലാസ്റ്റത്തെയും കൂടെ എടുത്തു. എൻ്റെ കയ്യിൽ നിന്നിപ്പോൾ ഫോൺ തട്ടി എണ്ണയ്ക്കകത്ത് വീണായിരുന്നേനെ. ഞാൻ പറഞ്ഞു, അയ്യോ എൻ്റെ ഫോൺ ഇപ്പം എണ്ണയ്ക്കകത്ത് കിടന്ന് മൊരിഞ്ഞാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മകൾക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര ചിരി ചിരിക്കൂടി എനിക്കറിയാം.
പച്ചക്കറിയൊക്കെ നനച്ചേണ്ടി ഈ കോവലിൻ്റെ തൂങ്ങി കിടക്കുന്ന വള്ളിയെല്ലാം നേരെയാക്കി ഇടണേ മോനെ. ശരിക്കും വെള്ളം ഒഴിക്കണം, അന്നേരം ഇത്രയും വാടുകയല്ല. എല്ലാം അതേടെ തക്കാളിയൊക്കെ എനിക്കിതൊക്കെ വാടുന്ന കാണുമ്പോൾ സങ്കടം വരുന്നു. എന്നിട്ട് ആ കുക്കുമ്പറൊക്കെ വാടി അതിനകത്ത്
ഇതിനകത്ത് മുഴുവൻ പുല്ല, അതുകൊണ്ടാ. ഇതിനകത്തൊക്കെ എല്ലാത്തിനകത്തും.
പുല്ലാന്നും പറഞ്ഞ് വല്ല നട്ടേക്കുന്നൊക്കെ ആയിരിക്കും പറിച്ച് കളയുന്നത്. കണ്ണനോട് ഞാൻ പറഞ്ഞു എൻ്റെ ചീരയൊക്കെ നട്ടടൊക്കെ മരുഭൂമി പോലെ കിടക്കുന്ന. അവൻ പറയാം കുഴിച്ച് നോക്ക് പെട്രോള് കാണുമെന്ന്.
ഇവിടെ ഒരു സാധനം കിളുത്തിട്ടുണ്ടല്ലോ അമ്മേ, ഒന്ന് വെള്ളം തന്നെ.
എന്നടാ ഏ
ഇവിടെ സാധനം കിളുത്തിട്ടുണ്ടല്ലോ.
ഒരു കായല്ലേ, വെള്ളരിക്കായ.
ഇത് വെള്ളം ഭയങ്കര സ്ലോ ആയോ?
ഏ ശക്തി കുറഞ്ഞോ? മറ്റു ഹോസ് കൊണ്ടൊക്കെ ഉണ്ട്, അന്നേരം നീട്ടം കിട്ടും. അന്നേരം പിന്നെ അല്ലാതെ അങ്ങ് ഒഴിക്കാമല്ലോ. താഴെ എങ്ങനെ ആയാലും പൈപ്പ് തുറന്ന് കാണുമോ? അതോ കിട്ടത്തില്ല.
അതൊന്നും ഇതുവരെ
ഈ പൈപ്പ് തന്നെ അങ്ങോട്ടും പോകുന്നത്. മറ്റേ ഹോസും കൊണ്ട് കൊടുക്കടാ കൊച്ചേ,
കൊടുക്ക്. ഞാൻ അവിടെ ഒരു ജോലി ചെയ്തിരിക്കട്ടെ.
അവിടോട്ടല്ലാതെ അങ്ങ് ഒഴിക്കൂ കുഞ്ഞെ. ഇതേണ്ട ആ കിടക്കുന്ന കോവലിൻ്റെയും കൂടെ ഇവിടെ ഉണ്ടേ.
അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഞാനെവിടെ നിൽക്കുന്നത് ചോദിച്ചാലാണ് ഞാനവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ചേച്ചി എന്നെ വഴക്ക് പറയുകയൊക്കെ ഇവിടെ അങ്ങ് നിൽക്കാതെ അകത്ത് കയറി പോയി ഇരിക്കുന്നും പറഞ്ഞിട്ട്. ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടില്ല, വാതിൽക്കൽ നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ കണ്ണൻ പച്ചക്കറിക്ക് വെള്ളം ഒഴിച്ചിട്ടും കൂടി ശരിയാകുന്നില്ല. ഞാൻ പിന്നെ അച്ചുവിനെ വിളിച്ചു. അവളാകുമ്പോൾ ഒഴിക്കാനൊരു വശമുണ്ട്. അങ്ങനെ അച്ചുവിനെ കൊണ്ട് വെള്ളം ഒഴിപ്പിക്കുകയാണ്. അപ്പോൾ കണ്ണൻ ആ കോവലിൻ്റെ വള്ളിയെല്ലാം തൂങ്ങിക്കിടക്കുന്നെല്ലാം ഒന്ന് നേരെയാക്കിയൊക്കെ ഇട്ട് തരികയൊക്കെയാണ്. അപ്പം കണ്ണൻ വെള്ളം ഒഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല, ചോട്ടിലൊഴിക്കും. അപ്പോൾ ചുവടങ്ങ് വേരങ്ങ് പൊങ്ങും. ഒറ്റ വെയിൽ വരുമ്പോഴേ അങ്ങ് വാടിപ്പോവും. അതുകൊണ്ടാണ് അച്ചുവിനെ ഞാൻ ഏൽപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ചെടിക്ക് വെള്ളം ഒഴിക്കൽ, ചെടിക്കല്ല പച്ചക്കറിക്ക് വെള്ളം ഒഴിക്കലൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങ് അവസാനിച്ചു. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. അപ്പം മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പം ഞങ്ങളിനി പരിപാടിയെല്ലാം കഴിഞ്ഞ് വിളക്കെത്തിക്കാനുള്ള തെരഞ്ഞെടുപ്പൊക്കെ ആയിട്ട് ഇനി അകത്തോട്ട് കയറുവാണ്.